അതിൽ ഒന്നാമത്തേത്, മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധിവിലക്കുകളും കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയമായി മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇനിയൊരു മതത്തിലേക്ക് യാതൊന്നും കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ ഇല്ല എന്നൊരു തത്വം
ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്താണ്? ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്തിനെ വഹാബികൾ വ്യാപകമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അള്ളാഹു പരിശുദ്ധ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു, അതുകൊണ്ട് ദീനിൽ പുതിയതായ ഒരു കാര്യവും ഇനി ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നൂറ്റാണ്ടുകളായി മുസ്ലിം ഉമ്മത്ത് ആചരിച്ചു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ തള്ളിക്കളയുകയും അത് തള്ളപ്പെടേണ്ട വിദഗ്ധകളാണ്, അത് നരകത്തിലേക്ക് നയിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മത്തിൻ്റെ ഹൃദയത്തിൽ സംശയം ജനിപ്പിക്കുകയാണ്. ഇതിപ്പോൾ റബീഉൽ അവ്വലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തിൽ വിശ്വാസി സമൂഹം മുഴുവൻ സന്തോഷിക്കും, നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കും. സ്വാഭാവികമായും നബി തങ്ങളുടെ ശരീഅത്തിൻ്റെ വിരുദ്ധർക്ക് ഇതിനോട് അസഹിഷ്ണുതയുണ്ടാകാം. ആ അസഹിഷ്ണുത വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് അവർ പ്രകടിപ്പിക്കുന്നത്. നബിദിനാഘോഷം പാടില്ല, അതിൻ്റെ തെളിവെന്താ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു, ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്താണ് ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന ഈ ആയത്തിൻ്റെ വിവക്ഷ എന്താണ്? ഇവർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു ആയത്തിനെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പ്രധാനമായും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേത്, മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധിവിലക്കുകളും കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയമായി മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇനിയൊരു മതത്തിലേക്ക് യാതൊന്നും കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ ഇല്ല എന്നൊരു തത്വം ഈ ആയത്തിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു വിഷയം, ഭൗതികമായ ദുന്യവിയായ കാര്യങ്ങൾ കാലാനുസൃതമായി കണ്ടെത്തുന്നതിന് അള്ളാഹുവും റസൂലും അനുമതി നൽകിയിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിന്റെ പുരോഗതിക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തും. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇന്ന് ദീന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്തലാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ദീ ദുനിയവിയായ വിഷയങ്ങളിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സംവിധാനങ്ങളെ കാലാനുസൃതമായി മനുഷ്യന്മാർക്ക് ഉപയോഗപ്പെടുത്താനുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു തആലയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നൽകിയിട്ടുണ്ട്.
പ്രധാനമായും മൂന്ന് വിശദീകരണങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന്, എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി പുതിയതായിട്ടൊന്ന് കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ ഇല്ല. ഇതാണ് പ്രധാനമായിട്ട് രണ്ടെണ്ണം പറഞ്ഞത്. മൂന്നാമത്തത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം.
എന്താണ് എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ? ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരാനിരിക്കുന്ന എല്ലാ വിധികളെയും വ്യക്തമായി വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ നമുക്ക് കാണാവതല്ല, കാണാൻ കഴിയൂല. പിന്നെ എങ്ങനെയാണ് ദീനിനെ അള്ളാഹു പഠിപ്പിച്ചു തന്നത്? ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ തന്നെ പൊളിച്ചു കളയുന്ന രൂപത്തിലേക്കാണ് അവർ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്താണ്? ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരാനിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഹുക്കുമുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇജ്മാഇൻ്റെയും ഖിയാസിൻ്റെയും പ്രസക്തി എന്താണ്? സ്വഹാബത്തിന്റെ ഇജ്മാഅ്, ആലിമീങ്ങളുടെ ഇജ്മാഅ്, ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരുടെ ഇജ്മാഅ്, അതിന് പ്രസക്തിയില്ലേ? ആ ഇജ്മാഅ് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണമല്ലേ? ആ പ്രമാണങ്ങളെപ്പോലും തള്ളിക്കളയുന്ന, തച്ചുടക്കുന്ന രൂപത്തിലാണ്. ഖിയാസ് ഇസ്ലാമിന്റെ പ്രമാണമല്ലേ? അതൊക്കെ പുതിയതായി വരുന്ന പ്രശ്നങ്ങളെ കണ്ടെത്താവുന്ന മാർഗങ്ങൾ പഠിപ്പിച്ചതാണ് ഈ ആയത്തിലൂടെ. ഈ ആയത്തിനെ മഹാന്മാരായ ഉലമാ എങ്ങനെയാണ് വിശദീകരിച്ചത്? പ്രാമാണികരായ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചത് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുന്നത് കാണാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞാൽ ബിന്നസ്രി വൽ ഇദ്ഹാരി അലൽ അദിയാനി കുല്ലിഹാ. ഒന്ന്, ഈ ദീനിനെ അള്ളാഹു സഹായിക്കൽ കൊണ്ട്, വൽ ഇദ്ഹാരി അലൽ അദിയാനി കുല്ലിഹ, ലോകത്തുള്ള സർവ്വ മതങ്ങളെക്കാൾ പരിശുദ്ധ ദീനിനെ അള്ളാഹു ലാഹിറാക്കി, പ്രകടമാക്കി എന്നാണ് അതിൻ്റെ താല്പര്യം. പിന്നെ പറയുകയാണ് ഔ ബിത്തൻസീസി അലാ ഖവാഇദിൽ അഖായിദി, വിശ്വാസപരമായ കാര്യങ്ങളുടെ അടിസ്ഥാന നിയമങ്ങളെ വ്യക്തമായി പഠിപ്പിച്ചു. വത്തൗഖീഫി അലാ ഉസൂലി ശറാഇഇ വഖവാനീനിൽ ഇജ്തിഹാദി, ശരീഅത്തിന്റെ അടിസ്ഥാനങ്ങൾ, വിശുദ്ധമായ ഇസ്ലാമിൽ ഇനി പുതുതായിട്ട് വരാനിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഹുക്മുകളെ കണ്ടെത്താവുന്ന അടിസ്ഥാന നിയമങ്ങളെ പഠിപ്പിച്ചു എന്നാണ്. വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ? ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഈ ദീനിനെ പൂർത്തിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇസ്ലാമിന്റെ നബിതങ്ങ വിശുദ്ധ ഖുർആനിൽ അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ വ്യക്തമായി പഠിപ്പിക്കപ്പെട്ടതും ഉണ്ട്, അവ്യക്തമായ ചില കാര്യങ്ങളും ഉണ്ട്. ആ അവ്യക്തമായ കാര്യങ്ങളെ യോഗ്യരായ ഇമാമുമാർ ഇജ്തിഹാദ് നടത്തി കണ്ടെത്തി ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തുന്നത് എന്താണ്? ഖിയാസ് ഈ ആയത്തുണ്ടെങ്കിൽ അല്യോമ അക്മൽതു ലക്കും ദീനക്കും, ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഖിയാസിന് ഇവിടെ പ്രസക്തിയില്ലല്ലോ. ദല്ലത്തിൽ ആയത്തു അല അന്നൽ ഖിയാസ ബാത്തിലുൻ, ഖിയാസ് ബാത്തിലാണെന്നല്ലേ ഈ ആയത്ത് കൊണ്ട് മനസ്സിലാകുന്നത്? ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടെ ഈ ഇഷ്കാല് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ തന്നെ അതിനെ വിശദീകരിക്കുന്നത് കാണാം. ബി അന്നൽ മുറാദ ബി ഇക്മാലി ദീനി അന്നഹു തആല ബയ്യന ഹുക്മ ജമീഇൽ വഖാഇ. അള്ളാഹു ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും അതിൻ്റെ വിധികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. എങ്ങനെ? ബഅളഹ ബിന്നസ്സി, ചിലതിനെ വ്യക്തമായി പഠിപ്പിച്ചു. വബഅളഹ, ചിലതിനെ ബി അൻ ബയ്യന ത്വരീഖ മഅരിഫത്തിൽ ഹുക്മി ഫീഹാ അലാ സബീലിൽ ഖിയാസ്, ആ പ്രശ്നങ്ങളുടെ വിധികളെ, ആ പ്രവർത്തനങ്ങളുടെ വിധികളെ ഖിയാസിന്റെ മാർഗത്തിൽ കണ്ടെത്താവുന്ന നിയമങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. മാത്രമല്ല ഇതിനെ പറയുന്നുണ്ട്, യുംകിനു ഇസ്തിംബാത്തുൽ ഹുക്മി ഫീഹാ ബിവാസിതത്തി ഖിയാസിഹാ അലാ അലൽ ഖിസ്മിൽ അവലി. ഇസ്തിംബാത്ത് നടത്തി, ഗവേഷണം നടത്തിയിട്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പുതിയ പ്രശ്നങ്ങളുടെ വിധികളെ കണ്ടെത്താൻ പറ്റുന്ന വിധം അടിസ്ഥാന നിയമങ്ങളെ പഠിപ്പിച്ചു എന്നാണ് ഈ ആയത്തിന്റെ വിവക്ഷ. നിങ്ങൾ നോക്കണം, ഇതാണ് വരാനിരിക്കുന്ന പ്രശ്നങ്ങളെ ഇമാമുമാർ ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തുന്നത് ഇസ്ലാമിൽ പ്രമാണമാണ്. അവിടെയാണ് ഇജ്മാഇന്റെയും ഖിയാസിന്റെയും പ്രസക്തി ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, ഇനി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം. മാ ഫറത്തുനാ ഫിൽ കിതാബി മിൻ ഷൈഇൻ, വിശുദ്ധമായ ഖുർആനിൽ നിന്ന് അല്ലാഹു ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാം വിശുദ്ധമായ ഖുർആനിലുണ്ട്. ഇതിന്റെ ഒരു വിശദീകരണം ഐ ഫിൽ ഖുർആനി, ഖുർആനിൽ ഐ അഥവാ മാ തറക്നാ ഷൈഅൻ മിൻ അംരിദ്ദീനി ഇല്ലാ വഖദ് ദല്ലൽനാ അലൈഹി ഫിൽ ഖുർആൻ. ഇവിടെ ദീനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശുദ്ധമായ ഖുർആനിൽ ഉണ്ട്. എങ്ങനെ? ഇമ്മാ ദലാലത്തൻ മുബയ്യനത്തൻ മശ്റൂഹത്തൻ, ഒന്നുകിൽ വളരെ വ്യക്തമായി വിശദീകരിക്കപ്പെട്ടത്, വ ഇമ്മ അല്ലെങ്കിൽ മുജ്മലത്തൻ യുതലഖാ ബയാനുഹാ മിനർ റസൂലി അലൈഹി സ്വലാത്തു വസ്സലാം ഔ മിനൽ ഇജ്മാ, ഒന്നുകിൽ വ്യക്തമായത് അല്ലെങ്കിൽ അവ്യക്തമായത്. അതിനെ എങ്ങനെ മനസ്സിലാകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരും, അല്ലെങ്കിൽ ഇജ്മാ കൊണ്ട് മനസ്സിലാകും. ഔ മിനൽ ഖിയാസില്ലദീ സബത ബിനസ്സിൽ ഖിയാസ് ബിനസ്സിൽ കിതാബ്, വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച ആ ഖിയാസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, നസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈഇൻ വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുബയ്യിനു മാ നുസ്സില ലഹും മാ നുസ്സില ഇലൈഹിം. ഈ ആയത്തൊക്കെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, അപ്പോൾ ഈ വിശുദ്ധമായ ഖുർആനിൽ മാ ഫറത ഫിൽ കിതാബി മിൻ ഷൈഇൻ ഇല്ലാ ദക്കറ, അള്ളാഹു പറയാതെ ഒന്നിനെയും ഉപേക്ഷിച്ചിട്ടില്ല. ഇമ്മാ തഫ്സീലൻ വ ഇമ്മാ തഅസീലൻ, ഒന്നുകിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനങ്ങളെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണം എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, മറ്റു പലയിടത്തും വദാലിക യദുല്ലു അലാ ഇംതിനാഇ ഖുലൂബി വാഖിഅത്തിൻ അനിൽ ഹുക്മി അൻ ഹുക്മില്ലാഹി തആല എന്ന് പറഞ്ഞിട്ട് ഈ ആയത്തിനെ മറ്റൊരിടത്തും ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ആയത്തിന്റെ വിവക്ഷ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നത് എല്ലാ പ്രശ്നങ്ങളുടെയും വിധികളെ വ്യക്തമായി പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഇനി അത് കണ്ടെത്താവുന്ന അടിസ്ഥാന നിയമങ്ങളെ അള്ളാഹു റബ്ബു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു എന്നാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിനും ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈഇൻ വ മഅനാഹു. അതിന്റെ അർത്ഥം എന്താണ്? അന്ന മിനൽ അശിയാഇ മാ യുഅലമു മിൻഹു നസ്സൻ, വ്യക്തമായി മനസ്സിലാക്കപ്പെടുന്നതും ഉണ്ട്. വ മിൻഹാ മാ യുഹ്സലു ബിൽ ഇസ്തിംബാത്ത്, ഇസ്തിംബാത്ത് കൊണ്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളും ഉണ്ട്. എത്ര വിശദമായിട്ടാണ്, എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് മഹാന്മാരായ ഇമാമുമാർ ഇതിനെ വിശദീകരിക്കുന്നത്. ഇവിടെയാണ് ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ അടുത്ത സമയത്ത്, നബിതങ്ങൾക്ക് ആ വഫാത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഘട്ടത്തിൽ നബിതങ്ങൾ പറഞ്ഞു, ഹലുമ്മ അക്തുബുലക്കും കിതാബൻ ലാ തളില്ലൂന ബഅദ, ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ എഴുതി തരാം, നിങ്ങൾ അത് മുറുകെ പിടിച്ചാൽ പിന്നെ നിങ്ങൾ പഴച്ചു പോകൂല എന്ന് പറഞ്ഞു. ഉടനെ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വേദനയുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് തങ്ങളുടെ താല്പര്യം നബി തങ്ങൾ അത് എഴുതി തരണം എന്നായിരുന്നു. പക്ഷേ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതിനെ തടഞ്ഞു. ഖദ് അഗലബ അലൈഹിൽ വജഅ വഇൻദകുമുൽ ഖുർആൻ ഹസ്ബുനാ കിതാബുല്ലാഹ്. നബി തങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ട്, ഇവിടെ വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ മതി. അങ്ങനെ അവർക്കിടയിൽ എന്തായി? ഒരു ചർച്ച ഉണ്ടായി. വേണമെന്നൊരു വിഭാഗം, വേണ്ടെന്നൊരു വിഭാഗം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ അതിൽ നിന്ന് എന്ത് ചെയ്തു? ആ ഉദ്യമം ഉപേക്ഷിച്ചു. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇമാമുമാർ വിശദീകരിക്കുന്നുണ്ട്, അത് നിർബന്ധമായും എഴുതി കൊടുക്കേണ്ട വസിയ്യത്തുകളായിരുന്നു എങ്കിൽ നബി തങ്ങളത് നിർബന്ധമായും കൊടുക്കുമായിരുന്നു. കാരണം ബല്ലിഗ് മാ ഉൻസിലയിലേക്ക് നബി അങ്ങേക്ക് അള്ളാഹു എത്തിച്ചു തന്നതിനെ അള്ളാഹു ജന നിങ്ങൾ അവിടുന്ന് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യണം, എത്തിച്ചു കൊടുക്കണമെന്ന് അള്ളാഹിന്റെ കൽപ്പനയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു നിലപാടെടുത്തതിനെ ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. വ അമ്മാ കലാമു ഉമർ, ഉമർ ബിൻ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശദീകരിക്കാനുള്ള കാരണം ഉലമാ ഇത്തിഫാഖായിട്ടുണ്ട് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ, അല അന്നഹു മിൻ ദലായിലി ഫിഖ്ഹി ഉമറ വ ഫളായിലിഹി, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശ്രേഷ്ഠതയും അവിടുത്തെ പാണ്ഡിത്യത്തെയുമാണ് ഇത് വിളിച്ചോതുന്നത്. വ ദഖീഖി നദിരിഹി, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അഗാധ ജ്ഞാനം, ആഴത്തിലുള്ള ചിന്തയും ആണ് കാരണം. ലി അന്നഹു ഖശിയ അൻ യക്തുബ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമൂറൻ റുബ്ബമാ അജസു അൻഹാ, ഒരുപക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും ജനങ്ങൾക്ക് അശക്തരായ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറക്ക് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ചെയ്യാൻ പ്രയാസമായ കാര്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും എഴുതി തന്നാൽ വസ്തഹഖുൽ ഉഖൂബത അലൈഹാ ലിഅന്നഹാ മൻസൂസത്തുൽ ലാ മജാല ലിൽ ഇജ്തിഹാദി ഫീഹാ. അതിൽ ഇനിയൊരു മാറ്റിത്തിരുത്തലുകളോ ഒരു ഇജ്തിഹാദിനോ ദഖലില്ലാത്ത, ഒരു ഇജ്തിഹാദിന് സാധ്യതയില്ലാത്ത വിധം വ്യക്തമായ കാര്യം നബിതങ്ങളങ്ങ് എഴുതി തന്നാൽ അത് ഉപേക്ഷിച്ചാൽ വരാനിരിക്കുന്ന തലമുറ അതിൻ്റെ മേൽ ശിക്ഷിക്കപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അത് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഹസ്ബുനാ കിതാബുല്ലാ, ഞങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ ഉണ്ട്. കാരണം മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈഇൻ, ഖുർആനിൽ അല്ലാഹു എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല. വഖൗ പിന്നെ ലിഖൗലിഹി തആല അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്നുമുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് അത് മതി. ഫഉലിമ, ഇതിൽ നിന്ന് മനസ്സിലാക്കപ്പെട്ടു, നബിമാം വിശദീകരിക്കാണ്, അന്നല്ലാഹ തആല അക്മല ദീനഹു ഫഅമിനൽ ളലാല അലൽ ഉമ്മ, പരിശുദ്ധ ദീന് അള്ളാഹു പൂർത്തിയാക്കി, അതുകൊണ്ട് ഉമ്മത്തിനി പിഴച്ചു പോവുകയില്ല. വ അറാദ തർഫീഹ് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഉമർ ഫാറൂഖ് തങ്ങൾ ഉദ്ദേശിച്ചത് നബി തങ്ങൾക്ക് ഒരു ആശ്വാസം ഉണ്ടാകുക എന്നാണ്. റസൂലുള്ള വഫാത്തിന്റെ വേദനയിൽ കിടക്കുന്ന സമയത്ത് നബി തങ്ങളെ അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ട എന്നുമാണ് ഉമർ തങ്ങൾ പറഞ്ഞത്. ഫകാന ഉമറു അഫ്ഖഹ മിൻ ഇബ്നി അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ പണ്ഡിതനായിരുന്നു മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അടിവരയിട്ട് വായിക്കണം. ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ അഫ്ഖഹായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു എന്ന് വിശദീകരിക്കുകയാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖാല ഇമാമുൽ ഹാഫിൾ അബൂബക്കറുൽ ബൈഹഖി റളിയല്ലാഹു അൻഹു ഫി ഫി അവാഖിരി കിതാബിഹി ദലായിലുൻ നുബുവ, ദലായിലുൻ നുബുവയുടെ അവസാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. ആ ഞാൻ നേരത്തെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധമായും എഴുതി കൊടുക്കേണ്ടതായിരുന്നു എങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതി കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ ഖുർആൻ ഉണ്ട് എന്നാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? അതിങ്ങനെ വന്നാൽ പിന്നെയും അതിന്റെ വിശദീകരണങ്ങൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇനി നബിതങ്ങൾ അങ്ങനെ എഴുതി തരേണ്ടതില്ല, ഞങ്ങൾക്ക് ഖുർആൻ ഉണ്ട് എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ? വലി അല്ലാ യൻസദ്ദ ബാബുൽ ഇജ്തിഹാദി അലാ അഹ്ലിൽ ഇൽമി വൽ ഇസ്തിൻബാത്തി വ ഇൽഹാഖിൽ ഫുറൂഇ ബിൽ ഉസൂൽ. ഇവിടെ വരാനിരിക്കുന്ന പ്രശ്നങ്ങളെ ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തൽ ആവശ്യമാണ്. അതിനെ അതുകൊണ്ടുകൂടിയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പഠി പഠിപ്പിച്ചത്, അങ്ങനെ പറഞ്ഞത്. കാരണം നബിതങ്ങൾ തന്നെ മുമ്പ് പഠിപ്പിച്ചതാണ് എന്ത്? ഇദ ഇജ്തഹദൽ ഹാകിമു ഫഅസാബ ഫലഹു അജ്റാനി വഇദ ഇജ്തഹദ ഫഅഖ്തഹ ഫലഹു അജ് ഫലഹു അജ്ർ. ഒരു മുജ്തഹിദ് പിന്നെ ഇജ്തിഹാദ് നടത്തിയിട്ട് അതിൽ ശരി സംഭവിച്ചാൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ട്, അതിൽ തെറ്റു സംഭവിച്ചാലോ ഫലഹു അജ്ർ, ആ ഇജ്തിഹാദ് നടത്തിയതിൻ്റെ കൂലി അവർക്കുണ്ട്. വഹാദാ ദലീലുൻ അലാ അന്നഹു വക്കല ബഅദൽ അഹ്കാമി ഇലാ ഇജ്തിഹാദിൽ ഉലമാഇ വജഅല ലഹുമുൽ അജ്റ അലൽ ഇജ്തിഹാദ്. അതുകൊണ്ട് ഇവിടെ ഇനി ഒരുപാട് പ്രശ്നങ്ങളെ ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തേണ്ടതാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇതിലൂടെ പഠിപ്പിച്ചത് എന്ന് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് വിശുദ്ധമായ ദീനിനെ അള്ളാഹുവിൻ്റെ ഹബീബ് പരിചയപ്പെടുത്തിയത്. അതല്ലാതെ വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ എണ്ണി സൈഡ് ഹെഡിങ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ എണ്ണിയിട്ട് ഇന്ന വിധികൾ ഇന്ന വിധികൾ എന്ന് പഠിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് അഗാധജ്ഞാനമുള്ള വറാസിഖൂന ഫിൽ ഇൽം, അഗാധജ്ഞാനമുള്ള പണ്ഡിതന്മാർ അതിൽ നിന്ന് കാര്യങ്ങളെ ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തലാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വിശദീകരണം എന്തായിരുന്നു അത്? ഭൗതികമായ കാര്യങ്ങളിൽ, ദുന്യവിയായ കാര്യങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ. എന്തൊരു ദുർവ്യാഖ്യാനാണത്! ഇങ്ങനെ ഈ ആയത്തിന് ആരാ പഠിപ്പിച്ചത്? അത് ദുന്യവിയായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് ആരാ പഠിപ്പിച്ചത്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷമാണ് വിശുദ്ധമായ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത്, അല്ലേ? ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത് ദുന്യവിയായ കാര്യമാണോ? അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തമ്മിലുള്ള സംഭാഷണത്തിൽ അവരെന്താ പറഞ്ഞത്? കൈഫ നഫ്അലുഹു ലം യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി ചെയ്യാത്തൊരു കാര്യം നമ്മളെങ്ങനെ ചെയ്യാന്നാ പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി ചെയ്തിട്ടില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് ജുമുഅയുടെ രണ്ടാം വാങ്ക് കൊണ്ടുവന്നു. സ്വഹാബത്തൊക്കെ അതിൽ സുക്കൂത്തിയായ ഇജ്മാ ഉണ്ടായി. നബി തങ്ങളുടെ കാലശേഷം ഉണ്ടായതല്ലേ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഉമർ ഫാറൂഖ് തങ്ങളാണ് തറാവീഹിനെ ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചത്. ഇതൊരു പുതിയ വിദഗ്ധത്താണ് എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇങ്ങനെ എത്ര കാര്യങ്ങൾ. അപ്പൊ ഇവര് ഇവർക്ക് രക്ഷപ്പെടാനുള്ളൊരു പഴുതുണ്ടാക്കാണ് ദുന്യവിയായ കാര്യങ്ങൾ. എന്നിട്ട് അതിന് ഉദാഹരണം പറഞ്ഞ എന്താണ്? പുതിയ കാലത്ത് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ദുന്യവിയായ കാര്യമാണ്, അതിലൊക്കെ മാറ്റം പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എന്താണ് ഈ ദുന്യവിയായ കാര്യം എന്ന് പറഞ്ഞാൽ? നബി തങ്ങളെ കാലശേഷം ഇനി വന്നൊക്കെ ദുന്യവിയായ, അത് ഇവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ദഅവത്ത് നടത്തുന്നത് ഉഖ്റവിയായ കാര്യമാണ്, ദുന്യവിയായ കാര്യമല്ല. ഇതൊരു ദീനിയായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സംഘടനകളില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘടനകൾ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഞങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ ഉരുക്കുകോട്ടയായ സംഘടന, അത് ദീനിയാണ്. നിങ്ങൾക്കത് ദുന്യവിയായേക്കാം. ഞങ്ങളത് നാളെ ആഖിറത്തിൽ കൂലി കിട്ടുമെന്ന് ചെയ്തിട്ട് വിചാരിച്ചിട്ട് ആ നിയ്യത്തോടു കൂടെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ദഅവത്ത് നടത്തുന്നത് ദീനിയായ കാര്യമാണ്, ദുന്യവിയായ കാര്യമല്ല. ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദുന്യവി മാത്ര, ദീനുമായി ബന്ധപ്പെട്ടതല്ലേ? എന്താണ് നിങ്ങളുടെ ദീൻ അപ്പോൾ? ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഗുണകരമല്ല. പരിശുദ്ധ ഇസ്ലാം കാലികമാണ്. ഖിയാമത്തു നാൾ വരെ ഇവിടെ വരാനിരിക്കുന്ന പ്രശ്നങ്ങളിൽ വിശുദ്ധമായ ഖുർആനിന് ഹുക്കുമുകളുണ്ട്, പരിശുദ്ധ ദീനിന് ഹുക്കുമുകളുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനമാണ് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.